തൊടുപുഴ സെന്റ് സെബാസ്റ്റ്യൻസ് ഹൈസ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദി ഉദ്ഘാടനം ചെയ്തു. ഇതോടൊപ്പം വിവിധ സ്കൂൾ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നടന്നു. സംവിധായകനും തിരക്കഥാകൃത്തുമായ ഡോക്ടർ സതീഷ് വാര്യർ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
തൊടുപുഴ സെന്റ് സെബാസ്റ്റ്യൻസ് ഹൈസ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ സ്കൂൾ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം നടന്നു. സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ സ്റ്റാൻലി കുന്നേലിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. സംവിധായകനും തിരക്കഥാകൃത്തും അഭിനേതാവുമായ ഡോക്ടർ സതീഷ് വാര്യർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പ്രിൻസിപ്പൽ സാർ പറഞ്ഞ പോലെ നമ്മളതിലും, അല്ലെ അച്ഛൻ പറഞ്ഞ പോലെ നമ്മളതിലൊന്നും തളരാതെ നമ്മൾ പുതിയ പുതിയ ആശയങ്ങൾ കണ്ടുപിടിക്കാനായിട്ടും ആരും ചെയ്യാത്ത കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ടും ആരും സംസാരിക്കാത്ത പല മേഖലകളിൽ നമ്മൾ നർമ്മമുണ്ടാക്കാനായിട്ടും ശ്രമിക്കുകയും ഇന്ന് ഏകദേശം ഒരു ഒന്നര ലക്ഷം ഫോളോവേഴ്സും അതോടൊപ്പം തന്നെ ഒരു അമ്പതിനായിരം ലൈക്കും ഒക്കെ ആയിട്ട് എൻ്റെ പേജ് ഇങ്ങനെ വെന്നിക്കൊടി പാറിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അഹങ്കാരം കൊണ്ട് പറയല്ല, എന്നാലും നമ്മളുടെ ശ്രമം, അച്ഛൻ പറഞ്ഞൊരു കാര്യം അതാണ്, നമ്മൾ നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. നമ്മൾ വീഴും, നമുക്ക് തെറ്റുപറ്റും, നമ്മളെ കളിയാക്കും, നമ്മളെ കൂവും, നമ്മളെ ഉപദ്രവിക്കും ഒക്കെ ചെയ്യും. പക്ഷേ ഞാൻ എൻ്റെ വീഡിയോകൾ കൊണ്ട് സമൂഹത്തിന് ഒരു തിന്മയും ചെയ്തിട്ടില്ല. നന്മ മാത്രമാണ് അതിൽ കൂടെ പറയാറുള്ളത്. ഹാസ്യത്തിൽ കൂടെ നന്മ മാത്രം പറയുന്ന എൻ- ഒരു ചാനലായിട്ട് അതിപ്പോഴും കൊണ്ടുപോകുന്നു. ഒപ്പം തന്നെ എൻ്റെ ആം, അമ്മയുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ളൊരു ശൂന്യത, എൻ്റെ ആ, അച്ഛൻ രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് മരിച്ചുപോയി. അപ്പോൾ അതിനുശേഷം അമ്മ എൻ്റെ അമ്മയുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ളൊരു ശൂന്യത അത് നികത്താനും ഒരു മകനെന്നുള്ള നിലയിൽ എൻ്റെ ഉത്തരവാദിത്തമായിരുന്നു എൻ്റെ അമ്മയെ എപ്പോഴും ചിരിപ്പിച്ച് നിർത്തുക, എപ്പോഴും സന്തോഷവതിയായിട്ട് നിർത്തുക എന്നുള്ളത് എൻ്റെ ഒരു ഉത്തരവാദിത്വം കൂടിയായിരുന്നു.
തൊടുപുഴ municipal councillor Neenu Prashanth, school head master Bijoy Mathew, P T A president Prince Augustine, M P T A president Delcy, Vidyarambham convener Baby John എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.